നല്ല തിരയുണ്ട് കേട്ടോ, കുലുങ്ങുന്നു അല്ലേ? അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് കന്യാകുമാരിയിലാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം അല്ലേ? നമ്മൾ കഴിഞ്ഞ വീഡിയോ ഞങ്ങളെ എല്ലാ ഫാമിലി ആയിട്ട് ഞങ്ങൾ കന്യാകുമാരി വന്നിരിക്കുകയാണ്. കന്യാകുമാരി വന്നിട്ട് ഞങ്ങൾ ഇവിടെ ത്രിവേണി ലോഡ്ജിൽ ഞങ്ങൾ എല്ലാവരും കൂടെ താമസിച്ചിട്ട് നമ്മൾ ഇന്ന് സൺറൈസ് കാണാൻ പോകണം കേട്ടോ. രാവിലെ സമയം ഇപ്പൊ ആറ് മണി, ആറ് മുപ്പത്തഞ്ചിനാണ് ഗൂഗിൾ കാണിക്കുന്നത് സൺറൈസ്. അപ്പൊ കന്യാകുമാരി വന്നു കഴിഞ്ഞാൽ എന്താണ് പറഞ്ഞോ, അതാണ് ഇമ്പോർട്ടൻ്റ്.
സൺസെറ്റും സൺറൈസും. സൺറൈസ് ആണ് മെയിൻ.
അതെ അതെ. അപ്പം വെട്ടമൊക്കെ കുറവാണ് കേട്ടോ. നമുക്കിന്ന് നേരെ പുറത്തോട്ട് പോയിട്ട് സൺറൈസിന്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ ഇവിടെയാണ് നമ്മുടെ സൺറൈസ് പോയിന്റ് തുടങ്ങുന്നത് വഴിയാണ് കേട്ടോ. ഇതിലെ കൂടെ പോയി കഴിഞ്ഞാൽ സൺസെറ്റ് ആണ്. അപ്പം നമ്മൾ രാവിലത്തെ സൺറൈസിനല്ലേ വന്നിരിക്കുന്നത്. അപ്പൊ കന്യാകുമാരിയിൽ സൺറൈസ് കാണാൻ രാവിലെ റെഡിയായി. അമ്മ ആദ്യമായിട്ടല്ലേ കന്യാകുമാരി സൺറൈസ് കാണാൻ വരുന്നത് അല്ലേ?
ആ, സൺറൈസ് കാണാൻ ആദ്യമായിട്ട് വരുന്നത്.
കന്യാകുമാരി വന്നിട്ട് ഇതിലെ കൂടെ ഇതിലെ കൂടെ. അപ്പൊ ഇതിലെയാണ് വഴി. ഇതിലേ നേരെ പോയിട്ട് അതിലെ തന്നെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അമ്പലത്തിൽ പോകുന്നത് ഇതിലെ തന്നെയാണ്. ഇന്ന് പക്ഷെ വെട്ടമൊക്കെ ഉണ്ട്, അത്യാവശ്യം വെട്ടമുണ്ട്. പക്ഷെ സൺറൈസ് ആയിട്ടില്ല. ആറ് മുപ്പത്തി അഞ്ചാണ് ടൈം പറഞ്ഞിരിക്കുന്നത്. രാവിലെ തന്നെ നല്ല കാറ്റുമുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇതൊരു വല്ലാത്തൊരു അനുഭവമാണ് ഈ കന്യാകുമാരിയിൽ വന്നിട്ട് സൺറൈസ് കാണുക എന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് എവിടെ എവിടെയെങ്കിലും ഇച്ചിരി വ്യൂ കിട്ടുന്നിടത്ത് പോയി നിൽക്കാം. ഇത് കൂടുതൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ. അവര് രാമേശ്വരമൊക്കെ പോയിട്ട് നേരെ കന്യാകുമാരി വന്നിട്ടേ പോകത്തുള്ളൂ. ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം ഈ ഒരു സൺറൈസ് കാണുക എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര രസമാണ്. കന്യാകുമാരിയിൽ വന്നാൽ മസ്റ്റായിട്ടും സൺസെറ്റ് കണ്ടില്ലെങ്കിൽ സൺറൈസ് കാണണം. നല്ല രീതിയിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ചില സമയങ്ങളിൽ നമുക്ക് നല്ല വ്യൂ കിട്ടാത്തില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഇന്ന് കിട്ടുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കാത്തിക്കാം. ആ ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് അപ്പുറത്ത് നമുക്ക് വിവേകാനന്ദ റോക്ക് കാണാം. സൂര്യനെ കാണാൻ പറ്റുമെന്ന്
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ആയിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ നമ്മൾ കാത്തു നിന്നിട്ട് അല്ലേ,
വെട്ടം കൂടുതൽ വന്നു, പക്ഷെ ഒരു ഭംഗിയില്ലായിരുന്നു.
പ്രാവശ്യം കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം.
മേഘം എന്താ?
മേഘം മൂടി നിൽക്കുകയാണല്ലേ ചാൻസ്. ഏത് ഭാഗത്താവും നീ നീ ഒരു ഗസ് ചെയ്യ്, ഏത് ഭാഗത്തായിരിക്കും?
മേഘത്തിന്റെ പുറകിലാവാനാണ് ഞാൻ.
മിക്കവാറും ഇവിടെ ആയിരിക്കും കേട്ടോ, ഇവിടെ ആയിരിക്കും, ഇവിടെ എന്നാ തോന്നുന്നു. ഞാനിവിടെയാണ് ഗസ് ചെയ്യുന്നത്. ഇവിടെ അപ്പോൾ നമ്മൾ കന്യാകുമാരിയിലെ സൂര്യോദയം കണ്ട്, പക്ഷെ കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും കാണുന്ന പോലെ നമുക്ക് അങ്ങനെ കടലിൽ നിന്ന് ഇങ്ങനെ ഉദിച്ചു വന്നില്ല. ഏകദേശം ഞാൻ പറഞ്ഞ സ്ഥലത്ത് തന്നെയായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ കണ്ടത്. കാരണം നല്ല മൂടിയിരിക്കുമായിരുന്നു, മേഘങ്ങൾ മൂടി മറഞ്ഞിരിക്കുമായിരുന്നു. നിങ്ങൾ ടൈം ലാപ്സ് കണ്ടല്ലോ. എന്നാലും അത്യാവശ്യം കാണാൻ പറ്റും. എന്നാലും ഭയങ്കര ഇതെന്ന് പറയാൻ പറ്റത്തില്ല. സാധാരണ നമുക്കിങ്ങനെ കടലിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരുന്ന കാണാൻ പറ്റും. അതാണ് നമ്മുടെ ലൈഫിൽ കാണേണ്ട കാഴ്ച. എന്നിരുന്നാലും നമ്മൾ എന്താ പറയുക, ബീച്ചിൽ വന്നിട്ട് ഒരു സൂര്യോദയം കാണണമെങ്കിൽ നമ്മൾ കന്യാകുമാരി തന്നെ വരണം. അപ്പം നല്ലൊരു കാഴ്ചയായിരുന്നുണ്ട്. എല്ലാവരും തിരിച്ചിനി അമ്പലങ്ങളിലോട്ടൊക്കെ പോകുന്നു. എന്നാൽ നമ്മൾ സൂര്യോദയം കണ്ട സ്ഥിതിക്ക് നമ്മൾ ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാം. നമുക്ക് ക്യാമറമാൻ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ എവിടെയെങ്കിലും പോയാലും മെമ്മറിക്ക് വേണ്ടി ഒരു ഫോട്ടോ എടുക്കാറുണ്ട്. ബാബാ നില്ലേ, തിരിഞ്ഞു നമുക്ക് ഫോട്ടോ എടുക്കാം. അമ്മേ തിരിഞ്ഞു നമുക്ക്. ഇപ്പൊ ആണെങ്കിൽ സൂര്യനുണ്ട്. എടുത്തതിന് ശേഷം എൻ്റെ ഫോണിലൊന്ന് എടുപ്പിക്കാം. ഞങ്ങളങ്ങനെ സൺറൈസ് ഒക്കെ കണ്ടിട്ട് കന്യാകുമാരി ദേവി ക്ഷേത്രത്തിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഈ അമ്പലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ
ആ, ഇതിന്റെ ഫ്രണ്ടിലത്തെ വാതിൽ ഇതിന്റെ ഫ്രണ്ടിലത്തെ വാതിലുണ്ടല്ലോ, ദേവി നോക്കിയിരിക്കുന്ന ആ വശം.
ഉറക്കെ പറഞ്ഞോ. ആ ആ
സാധാരണ അമ്പലങ്ങളിലൊന്നും അത് ആ കഥ ഇങ്ങനെ ക്ലോസ് ചെയ്യാറില്ല. എന്ന് വെച്ചാ അല്ലാത്ത എന്തെങ്കിലും സമയത്തെങ്കിലും.
ഉം
പക്ഷെ ഇത് ആ, പണ്ട് തൊട്ടേ അത് ക്ലോസ് ചെയ്തിട്ടേക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാ ഇവിടുത്തെ ദേവിയുടെ മൂക്കുത്തിയുടെ പ്രകാശം ശ്രദ്ധിച്ചോ?
ഉം ആണാണ്.
ഭയങ്കര പ്രകാശം.
അതെ അതെ.
അങ്ങനെ കടൽ കൊള്ളക്കാര് ആ, ഈ ഈ പ്രകാശം കണ്ടിട്ട്, മൂക്കുത്തിയുടെ പ്രകാശം കണ്ടിട്ട് ഒരു തവണ വന്നിട്ടുണ്ടെന്നാ പറയുന്നത്. അന്ന് അട അടച്ചിട്ടതാ ആ വാതിൽ.
ആ വാതില്, അതായത് ഫ്രണ്ടിലോട്ടുള്ള വാതിൽ അടച്ചു കിടക്കും അല്ലേ?
ആ,
അതെ അതെ. അപ്പൊ അതാണ് നമ്മളെ കന്യാകുമാരി ദേവി ക്ഷേത്രം എന്ന് പറയുന്നത്.
അതാ അത് ഫ്രണ്ടല്ലേ ദേവി ഇരിക്കുന്നത്?
ആ ദേവി നിൽക്കുന്നതിന്റെ ഫ്രണ്ടിലുള്ള വാതില്
ആ, അത് കടലിലോട്ട് നോക്കിയിരിക്കുന്ന ആ ഭാഗം.
ഭാഗം. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ഷേത്രത്തിനകത്തോട്ട് കയറി തൊഴുതിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. സമയം ഇപ്പൊ ഏഴ് നാൽപ്പതായി. ഇന്ന് ഏഴ് മണിയായി സൂര്യൻ ഉദിച്ചു വന്നപ്പം. അപ്പം ഇതാണ് നമ്മുടെ കന്യാകുമാരി ക്ഷേത്രം. ഞാനിവിടെ പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിനകത്ത് നമ്മൾ ഇതുവരെ കയറിയിട്ടില്ലായിരുന്നു. ഇന്നാണ് കയറുന്നത്. അതുകൊണ്ട് ഈ വാതിലാണ് നമ്മളിപ്പോൾ ആതിര പറഞ്ഞില്ലായിരുന്നു, കടലിനോട് നോക്കി നിൽക്കുന്ന വാതിൽ. ഇത് പക്ഷെ തുറക്കത്തില്ല കേട്ടോ. നോക്കിയേ കണ്ടോ, ഈ വാതിൽ തുറന്നിരുന്നെങ്കിൽ ഇതിലേ കൂടിയാണ് വഴി എന്ന് പറയുന്നത്. ഇവിടെ നേരെ നമുക്കിതാ വിവേകാനന്ദ പാറയും വള്ളുവൻ സ്റ്റാച്ചു ഒക്കെ കാണാം, വള്ളുവർ സ്റ്റാച്ചു ഒക്കെ കാണാം. അപ്പൊ നമ്മളിന്ന് നല്ല കാറ്റും വെള്ളമൊക്കെ തെറിക്കുന്നുണ്ട് കേട്ടോ. കന്യാകുമാരി നല്ല രസമല്ലേ, ഒരു പ്രത്യേക ഒരു ഫീലാണല്ലേ. അമ്മ എന്ത് ചെയ്യുവാ? എന്താ പരിപാടി ഇവിടെ? ഏ
കന്യാകുമാരിയുടെ
ഐതിഹ്യം മൊത്തം ഹിന്ദിയിലല്ലേ, മലയാളം ഉണ്ടോ? വാങ്ങിച്ചാ? ആ അമ്മ ഐതിഹ്യമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
കന്യാകുമാരിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്തുണ്ട്, മാപ്പൊക്കെ ഉണ്ടല്ലോ. ഇപ്പത്തെ കാലത്ത് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പുസ്തകങ്ങളൊന്നും ആരും വാങ്ങിക്കാറില്ല. കാരണം എല്ലാവരും ഇപ്പൊ നെറ്റിലല്ലേ എല്ലാ കാര്യങ്ങളും. പണ്ട് നമ്മളൊക്കെ ഇത് നോക്കി ഇങ്ങനത്തെ പുസ്തകങ്ങൾ നോക്കിയായിരുന്നു ഓരോരോ സ്ഥലങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. എന്നാ എത്ര രൂപ ഇത്?
പത്ത് രൂപ.
പത്ത് രൂപ. അപ്പൊ ദേ രാവിലെ നമ്മൾ കന്യാകുമാരിയുടെ മറ്റൊരു സ്ഥലത്തെത്തി, ഇപ്പുറ ഭാഗത്തെത്തി കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് പണ്ടത്തെ കാലമൊക്കെ കന്യാകുമാരിയൊക്കെ ഇപ്പൊ നല്ല മാറിയിട്ടുണ്ട്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഒരു കുറേയൊക്കെ വൃത്തിയായിട്ടുണ്ട്. പണ്ടൊക്കെ ഭയങ്കര പ്ലാസ്റ്റിക് ഒക്കെ കാണാൻ, ഇപ്പൊ വളരെ കുറവാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ശംഖൊക്കെ കാണാൻ പറ്റും കണ്ടോ. ഇത് ഊതുന്ന ആളെ കണ്ടില്ല. പക്ഷെ നമ്മളിത് ഊതിയാലൊന്നും ആ സൗണ്ടൊന്നും വരത്തില്ലെന്ന്. അവർ ഊതിയാൽ നല്ല ശ- ശബ്ദമൊക്കെ വരും കേട്ടോ. അങ്ങനെ ഇവിടെ ഇവിടെ ശംഖുകളൊക്കെ കുറേ ശംഖുകളൊക്കെ വെക്കുന്ന വെച്ചിരിക്കുന്ന കാണാം. അതിൻ്റെയൊക്കെ കച്ചവടം. പിന്നെയെന്ന് പറയുന്നത് അതുകൊണ്ട് ഇപ്പുറത്ത് ബാഗിൻ്റെ കച്ചവടം. രാവിലെ തന്നെ ഉണ്ടോ ഫുൾ കച്ചവടങ്ങളൊക്കെ തുടങ്ങി ഉണർന്നിരിക്കുകയാണ് കന്യാകുമാരി. ഇവിടെ നിന്നും വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ഇവിടെ നിന്നും ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ എടുക്കാം. ഞങ്ങൾ അപ്പുറത്ത് നിന്നുകൊണ്ടാണ് നമ്മളെടുത്തത്. നമ്മളങ്ങനെ ത്രിവേണി സംഗമത്തിലാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കാലൊക്കെ ഒന്ന് നനയ്ക്കണം. ഇവിടെ നമുക്ക് കുളിക്കാനൊക്കെ പറ്റും.
അത് ഇതാ ബലിയിട്ടിട്ട് മുങ്ങുന്നവരൊക്കെയാ.
ബലിയിട്ടിട്ടോ?
ആ ആ അതുകൊണ്ട് അവിടെ ആൾക്കാർ ഇരിപ്പുണ്ട്.
ഇവിടെ ബലിയിടും.
ഇപ്പൊ ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങിയതാണ്.
ഓ അത് ശരി, ആണല്ലേ. എന്നാ അങ്ങോട്ട് പോയോ, ജസ്റ്റ് നമുക്കൊന്ന് കാലൊക്കെ നനച്ചതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഇറങ്ങിക്കണം, ജസ്റ്റ് ഒന്ന് കാല് നനച്ചിട്ട് പോവാം. ഉം. ഇവിടെ എന്താ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഭയങ്കര ബീച്ചായിട്ട് കാണാൻ പറ്റത്തില്ല, കാരണം എല്ലാം പാറയുണ്ട്. ഇത് ആകെ കുറച്ചേ ഉള്ളൂ ബി- കടൽ തീരം എന്ന് പറയാൻ. അധികം പാറയുടെ സൈഡാണ്. തെന്നുന്നുണ്ട് കേട്ടോ. ഇത് നല്ല സ്റ്റെപ്പൊക്കെ ആക്കിയിട്ടുണ്ടല്ലേ. ഇത് നമ്മളെ കുളക്കട പോലെയായി ബീച്ചിലോട്ട് ഇറങ്ങുന്നത് കണ്ടോ. പക്ഷെ ഇവിടെയൊക്കെ തെന്നുവേ, നോക്കിക്കോളേ. ഉം തെന്നു നോക്കിക്കോ. പക്ഷെ നല്ല രസമില്ലേ ഇവിടെ എല്ലാം കാണാനല്ലേ. ഷൂ ഊരിട്ടേക്കാം, ഉം, അല്ലെങ്കിൽ പിന്നെ ഒരു വരു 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 വരു. ദേ ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ ഭയങ്കരമായിട്ട് തെന്നുവേ, നോക്കിക്കോളാണ്ടോ. ഇവിടെ ഇവിടെ തന്നെ തെന്നുന്നു, ഇവിടെ തന്നെ വഴുതുന്നുണ്ട് കേട്ടോ. ആ നല്ല വഴുതുണ്ട്, നോക്കിയേ. മുഖം കുത്തി വീണ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഏതിലെ പോയാലും തെന്നുണ്ട്. ഇവിടെ കുഴപ്പമില്ല കേട്ടോ, ഇവിടെ ഇച്ചിരി ഇതുണ്ടല്ലേ, എന്നാലും തെന്നുന്നുണ്ട് കേട്ടോ. ഉം, ഉം. നല്ല വഴുതുന്ന ഇതാണ്. ഇവിടെ നമ്മ- ഇവിടെ നമുക്ക് ബീച്ചിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. നമുക്ക് വേണമെങ്കിൽ കുളിക്കണമെങ്കിൽ ദേ ഇപ്പുറത്തിറങ്ങി കുളിക്കാനേ പറ്റത്തുള്ളൂ. അത്രേ ഉള്ളൂ സ്ഥലം.
രണ്ടുപേര് തിര വന്നിട്ട് കുളിക്കാനിരിക്കുന്നവർ.
ആര് ഇവിടെ ഇവിടെ വന്ന് തിര വരുമ്പോ വന്ന് കുളിക്കാൻ വേണ്ടി നിൽക്കുന്നല്ലേ? എവിടെ? ആ ഇപ്പുറത്തിറങ്ങിയാ മതി.
പുറത്തിറങ്ങി കാല് നനയ്ക്കാം.
ആ ഇപ്പുറത്തിറങ്ങി കാലം ഇവിടെ ഒന്ന് കാലനക്കാൻ നിന്നാൽ ശരിയാകത്തില്ല. ആ ഇവിടെ ന- വെള്ളമൊക്കെ അത്യാവശ്യം നല്ല വെള്ളം തന്നെയാണ്. അപ്പൊ നമ്മൾ കന്യാകുമാരിയില് കാല് നനച്ചു നൈസായിട്ട് നനച്ചാ നീ കുറച്ച് ഇങ്ങോട്ട് ഇറങ്ങ്.
ആ ഇതാ നല്ലതാ.
ആ അതെ, റിസ്ക്കും ഇല്ല. പിന്നെ വെച്ചാൽ ഇവിടെ അധികം തിരയൊന്നും വരത്തില്ല, കാരണം അവിടെ എല്ലാം പാറകൾ തട്ടി വെള്ളം അവിടെ തടഞ്ഞു നിൽക്കുവാ, ഇവിടെ എത്തുന്നില്ല. ഏ തിര വന്നാ? ആ എന്നാ വാ. അപ്പൊ നമ്മൾ ജസ്റ്റ് ആ വന്നോട്ടോ. ഇവർ ഇതിനായിരുന്നു വെയിറ്റിങ്. ഈ അപ്പൂപ്പനൊക്കെ വെയിറ്റിംഗ് ആയിരുന്നു, ഇവിടെ കുറെ പേര് വെയിറ്റിംഗ് ആയിരുന്നു തിരക്ക് വേണ്ടിട്ട്. സെറ്റല്ലേ? ഇനി ഞങ്ങൾ അടുത്ത പരിപാടി പറഞ്ഞു കൊടുക്കാം. അടുത്ത എന്താ നമ്മൾ ഇവിടെ നിന്ന് എവിടെയാ പോകാൻ പോന്നെ?
തെങ്കാശി വഴി
ഉറക്കെ പറ, ഈ സൗണ്ട് ഇല്ലല്ലോ പെണ്ണിന്.
തെങ്കാശി വഴി ഈ തിരുമലക്കോവിൽ.
ഏ അതെ, തെങ്കാശി, ഇവിടെ നിന്ന് തിരുനെൽവേലി വഴി തെങ്കാശി, അവിടെ നിന്ന് തിരുമലൈ കോവിൽ ഒക്കെ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് തന്നെ നമ്മൾ അതുവഴി നമ്മൾ ചെങ്കോട്ട വഴി കുറേ നാളിന് ശേഷമാണ് നമ്മളിനി ചെങ്കോട്ട വഴി കൊല്ലത്തോട്ട് കയറാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് കാണുന്നതാണ്, അറിയാമല്ലോ, കന്യാകുമാരി വന്നാൽ കാണേണ്ട ഗാന്ധി മെമ്മോറിയലാണിത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ഇത് പണികഴിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ഗാന്ധിജി കന്യാകുമാരി സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിവേകാനന്ദന്റെ മെമ്മോറിയലും കാണാം, ഗാന്ധി മെമ്മോറിയൽ നമുക്ക് കാണാൻ പറ്റും. സൺസെറ്റ് ഒക്കെ കാണണമെങ്കിൽ നമ്മൾ ഈ ഭാഗത്തോട്ടാണ് പോകേണ്ടത്. തമിഴ്നാട് കന്യാകുമാരി ഇഡലി ഞങ്ങൾ ഇന്നലെ കഴിച്ച അതേ ഹോട്ടലാണ്. അതായത് നമ്മൾ പോലീസ് സ്റ്റേഷനുണ്ട്, കന്യാകുമാരി പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റാണ്. ചെറിയൊരു ഹോട്ടലാണ്. ഇന്നലെ കുഴപ്പമില്ലായിരുന്നു കഴിച്ചിട്ട്, അതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന്. വട ചോദിക്കുന്നതിന് മുമ്പേ കിട്ടിയല്ലേ? നമ്മൾ വട വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു.
ഇത് കണ്ടാലറിയാം നല്ല വടയാണ്,
നല്ല വടയാണല്ലേ?
ക്രിസ്പിയാണ്.
ആ നല്ല ക്രിസ്പി വട അല്ലേ? ഒന്ന് കഴിച്ചാ നീയല്ലേ കഴിച്ച് ടേസ്റ്റ് നോക്കി അഭിപ്രായം പറയുന്ന ആള്. കഴിക്കുന്നതിന് മുമ്പേ തലയാട്ടാൻ തുടങ്ങി. നല്ല കൊള്ളാം, സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അഖിലേ ദോശ പറഞ്ഞു, ഞങ്ങളൊക്കെ ഇഡ്ഡലി ആട്ടോ പറഞ്ഞ. ചായ വേണ്ടേ അണ്ണാ? അഞ്ച് ചായ. അഞ്ച് ടീ.
ചായല്ലേ?
ടീ ചായ എന്ന് പറഞ്ഞ ടീ, അത് തന്നെ. ആ നീ എന്താ കേട്ടത്? ടീ എന്ന് പറയും. തമിഴ്നാട്ടിൽ ഇംഗ്ലീഷേ പറയത്തുള്ളൂ, അവർ ടീ എന്നേ പറയത്തുള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ നല്ല സോഫ്റ്റ് ഇഡലി, പൂ പോലത്തെ ഇഡലി കേട്ടോ. ഇഡലിയും കുറച്ച് ചമ്മന്തിയും ഒക്കെ ആയിട്ട് കഴിക്കാം. എല്ലാം കൂടെ മുക്കി കഴിക്കാം. നല്ല മൊരിഞ്ഞ വടയാണ്.
അടിപൊളി വട, വട അടിപൊളി.
ഏ വടയാണ് സൂപ്പർ അല്ലേ? ഇഡലിയേക്കാളും സൂപ്പർ വടയാണല്ലോ. കൊള്ളാമോ? അപ്പൊ എല്ലാവരും കൂടെ കഴിച്ചോ. ദോശ എങ്ങനെയുണ്ട്? കൊള്ളാം. നമ്മളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് വിവേകാനന്ദ റോക്കിലോട്ട് പോകാനാണ് കേട്ടോ. എട്ട് മണിക്ക് ശേഷം ഇവിടെ ടിക്കറ്റ് കിട്ടും. ഇപ്പൊ സമയം എട്ടേ മുക്കാലായി. പണ്ട് അമ്പത് രൂപയായിരുന്നു ടിക്കറ്റ് ചാർജ്. ഇപ്പം നിലവിലെ ചാർജ് എന്ന് പറയുന്നത് ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്. ഞങ്ങളെല്ലാം ക്യൂ നിൽക്കുന്നു. ഇനി ടിക്കറ്റ് എടുക്കാം.
അപ്പൊ ഞങ്ങൾ ആ ടിക്കറ്റ് എടുത്തിട്ട് ബോട്ടിലോട്ട് പോവാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ആതിരക്കുട്ടി ആദ്യമായിട്ടാണ് പോകുന്നത് അല്ലേ? അല്ലെങ്കിൽ എപ്പോഴും എല്ലായിടത്തും പോയി പോയി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. ഇന്ന് ആദ്യമായിട്ടാണ് ആതിര, അമ്മ, എല്ലാവരും. ഞാൻ ഞാനല്ലാതെ ബാക്കി ഉള്ള ആരും ഇതുവരെ വിവേകാനന്ദ പാറ പോയിട്ടില്ല. കന്യാകുമാരി വന്നിട്ടുണ്ടെങ്കിലും. അതുകൊണ്ട് അവർക്കൊക്കെ പുതിയൊരു എക്സ്പീരിയൻസ് ആണ്.
അത് ഞങ്ങൾ വരുമ്പോഴേ സമയം കിട്ടത്തില്ല. കാരണം ഞങ്ങൾ വരുമ്പോ വൈകുന്നേരമാണ് വരുന്നത്.
ഏ
അന്നേരം ഇത് അടക്കും.
ആ
അത് കഴിഞ്ഞ് രാവിലെ ഞങ്ങൾക്ക് ഇവിടുത്തെ എല്ലാം കണ്ട് കഴിഞ്ഞ് പോണം പെട്ടെന്ന്.
ആ
അപ്പോഴത്തേക്കിന് ആ ഒരു സമയം തികയത്തില്ല നടക്കാൻ.
സമയം തികയത്തില്ല. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഈ ഇതാണ് നമ്മൾ പോകുന്ന ബോട്ട്. വലിയ ദൂരമൊന്നുമില്ല, അറിയാമല്ലോ, ഇച്ചിരി ദൂരമേ ഉള്ളൂ.
ഏതാ ഇതോ?
ആ ഇത് ഇതിന്റെ അപ്പുറത്ത് കാണും. സമയം ഒമ്പത് മണി ആവാൻ പോകുന്നത്. ഈ സമയത്തൊക്കെ പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമ്മൾ ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര വെയിലായിരിക്കും. ആ പാറയിൽ നമുക്ക് നടക്കാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഈ വെളുപ്പാൻ കാലത്ത് അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിക്ക് എട്ട് മണിക്ക് ഇത് ഓപ്പൺ ആവും. ഒമ്പത് മണിക്ക് എട്ട് മണി ഒമ്പത് മണി സമയത്ത് എട്ട് മണി ഒമ്പത് മണി സമയത്ത് പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് ലേഡീസൊക്കെ അപ്പുറത്ത് ക്യൂ നിൽക്കാൻ പറഞ്ഞു, ആണുങ്ങളൊക്കെ ഇപ്പുറത്ത്. ഈ ഒരു തുരുമ്പിച്ച ബോട്ടാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. Safety first. നമുക്ക് ആദ്യം സേഫ്റ്റി ജാക്കറ്റ് ഇവിടെ നിന്ന് എടുക്കാം. നല്ല നോക്കി എടുത്താലോ? നല്ല നോക്കി എടുത്തോ, സെലക്ട് ചെയ്തെടുക്ക്. പോരല്ലേ? ഓക്കെ, ജസ്റ്റ് ഇട്ടോ, കഴുത്തിലിട്ടോ. യെസ്, ഇഷ്ടം പോലെ ആൾക്കാർക്ക് പോകാം കേട്ടോ. അത് വലിയ സീറ്റുകളൊക്കെയാണ്. ഒരു സീറ്റിൽ തന്നെ പത്ത് പേർക്ക് ഇരിക്കാം. ആ എന്ത് അവരൊക്കെ എന്ത് ഫ്രണ്ട് ആ എവിടെ കുഴപ്പമില്ല, കയറിക്കോ. ഇത് നമുക്ക് ഇപ്പുറത്തിരുന്നോ, വെയിലിപ്പം മാറും, നമുക്ക് വീഡിയോ എടുക്കാം. ഞങ്ങളങ്ങനെ ഇവിടെ കയറിയിരുന്നു. ആ ഇവിടെ വരുന്നെങ്കിൽ വരാൻ പറ. പറഞ്ഞ ഇവിടെ ആളുണ്ടെന്ന് പറയാം, അവരടുത്ത് പറഞ്ഞാൽ മതി ഇവിടെ ആളുണ്ടെന്ന് പറയാം. ഇവിടെ ആളുണ്ട്. ആത്മീ ഹേ. ഉമ്മ എന്ത് ആ ബെൽറ്റ് കിട്ടോ കേട്ടോ. ചുമ്മാ കൈ വഴിക്കാനല്ല അത്, ഡി ചുമ്മാ കൈ വഴിക്കാനല്ല, എടുത്ത് കഴുത്തിലിട്ടിട്ട് ബെൽറ്റ് ഇട്ടോ. ഇത് ഇട്ടാ അപ്പുറത്ത് വയ്ക്കണം. അത്യാവശ്യം നല്ല തിരയൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ്ടോ ആൾക്കാർ നിന്നിട്ടൊക്കെ ഉണ്ട്. ഓവർലോഡാണ് കേട്ടോ പോകുന്നത്. അപ്പൊ നമുക്കിത് അപ്പുറത്തായിട്ട് വിവേകാനന്ദ പാറയും വള്ളുവർ പ്രതിമയൊക്കെ കാണാൻ പറ്റും. ഒരു അഞ്ച് ഒരു അഞ്ചല്ലെങ്കിൽ ഒരു പത്ത് പത്ത് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റ് മതി അവിടെ എത്താൻ. നല്ല തിരയുണ്ട് കേട്ടോ, കുലുങ്ങുന്നു അല്ലേ? പേടിയുണ്ടോ? ആദ്യമായിട്ടല്ലേ കടലിൽ പോകുന്നത്? ആ നല്ല വ്യത്യാസമുണ്ട്. അവിടെ കാണുമ്പോ അടുത്തടുത്താന്ന് വിചാരിക്കും അല്ലേ? രണ്ടും നല്ല ദൂരമുണ്ട്. ഇപ്പുറത്ത് കൊണ്ടുപോകുന്ന അറിയത്തില്ല. മിക്കപ്പോഴും വള്ളുവർ പ്രതിമയുടെ അവിടെ കൊണ്ടുപോകാറില്ല, വിവേകാനന്ദ പാറ മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. നമ്മളങ്ങനെ കന്യാകുമാരിയിലെ മെയിൻ ലാൻഡ് വിട്ടിട്ട് പോവാണ്. നമ്മളെ സേഫ്റ്റി ജാക്കറ്റൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് നമ്മളിതാ വിവേകാനന്ദ പാറയിലോട്ട് വന്നിരിക്കുകയാണ്. First time in India. എങ്ങനെയുണ്ട് കടലിലെ യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
നമ്മള് തിരയുടെ മണ്ടക്കൂടൊക്കെ പോകുമ്പോ ഭയങ്കര പേടിക്കുന്ന പോലെ തോന്നും, ചരിയുന്ന പോലൊക്കെ തോന്നും.
ആദ്യമായിട്ടല്ലേ? ആ ആ പേടി ശരിയെന്നുണ്ട് യഥാർത്ഥ തോന്നുന്നല്ല. നമ്മളങ്ങനെ നടന്ന് വിവേകാനന്ദ റോക്കിന്റെ മുകളിലോട്ട് കയറി. അതുകൊണ്ട് നമുക്ക് അപ്പുറത്ത് കന്യാകുമാരി മൊത്തം കാണാം. നമ്മളിപ്പം ഇന്ത്യയിൽ നിന്ന് മാറിയാണ് വന്നിരിക്കുന്നത്, കടലിൽ വന്നിരിക്കുക. ആ അപ്പുറത്ത് ഇന്ത്യ, ഇത് കടല്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് വിവേകാനന്ദ സ്വാമി ഡിസംബർ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ദിവസം ഈ പാറയിലോട്ട് നീന്തി വന്നിട്ടുണ്ട്. അതായത് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ നമ്മളെ മെയിൻലാൻഡുമായിട്ട്. അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസ് നീന്തി കടന്ന് ഇവിടെ വന്ന് ധ്യാനിച്ചു. അതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഇവിടെ വിവേകാനന്ദ റോക്ക് പണിയെടുപ്പിച്ചിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ വിവേകാനന്ദ സ്വാമിയുടെ പ്രതിമയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമുക്കതൊക്കെ പോയി കാണണം. കുഴപ്പമില്ല, വലിയ ചൂടില്ല. ചൂടുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഈ വൈറ്റിലേക്ക് കൂടെ നടന്നാൽ മതി, അപ്പോൾ അത്ര ചൂടറിയത്തില്ല. ചെരുപ്പൊക്കെ നമ്മളവിടെ കൊടുക്കണം കേട്ടോ. ചെരുപ്പിട്ടിട്ട് കയറാൻ പറ്റത്തില്ല. ചെരുപ്പ് നമ്മൾ താഴെ വെച്ചിട്ടാണ് വന്നത്. നല്ല കാറ്റടിക്കുന്നുണ്ട്. നമ്മളകത്ത് കയറി, അകത്ത് ഫോട്ടോ അലൗഡ് അല്ല, വീഡിയോഗ്രാഫി അലൗഡ് അല്ല. അതുകൊണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ ഇവിടെ കാറ്റ് എത്ര ഇല്ലല്ലേ? ആ എന്തേ രണ്ടമ്മമാരും ബാ ഇപ്പുറത്തോട്ടോ, ഇപ്പുറത്ത് നല്ല കാറ്റുണ്ട്. അഖിലെന്തേ? അമ്മോടോ സൂപ്പർ കാറ്റാണ്, നല്ല സുഖമാണ് കാറ്റ് കൊണ്ട് ഇവിടെ നിൽക്കാനേ.
നമ്മളിതാ ഇവിടെ മെഡിറ്റേഷൻ ഹാളാണ്. നല്ല റിലാക്സ് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷെ ഇച്ചിരി ചൂടുണ്ട് അകത്ത്. റിലാക്സ് ആയിട്ട് അതിനകത്ത് ഓം എന്നുള്ള സൗണ്ടൊക്കെ കേൾക്കാം. അപ്പം നമ്മളിങ്ങനെ മെഡിറ്റേഷൻ ചെയ്ത് മൈൻഡ് ഫ്രീ ആക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെയും കൂടെ കയറണേ. അപ്പോൾ നമുക്കിനി അപ്പുറത്തൂടെ പോവാം. ഇന്ന് ഭയങ്കര കാറ്റായത് കാരണം കേട്ടോ ബോട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് കേട്ടോ പോകുന്നത്. നമ്മൾ വന്നപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ കാറ്റുണ്ട് ഇപ്പൊ. ഇപ്പുറ സൈഡ് വന്നു. ഇപ്പുറ സൈഡ് വന്നപ്പോഴത്തേക്ക് കണ്ടോ ഇവിടെ നമുക്കിതാ കുറച്ച് വെള്ളമൊക്കെ കാണാം. ഈ വെള്ളം എപ്പോഴും കാണും കേട്ടോ ഇവിടെ. അതേപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വിവേകാനന്ദ റോക്ക് കണ്ടില്ലേ, അതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന ഇതാണ് നമ്മൾ തിരുവള്ളുവറിൻ്റെ സ്റ്റാച്ചു എന്ന് പറയുന്നത്. തമിഴ്നാട്ടിലെ ഒരു പ്രശസ്തമായ കവിയാണ്, തിരുക്കുറൾ എഴുതിയ കവിയാണ് തിരുവള്ളുവർ എന്ന് പറയുന്നത്. തിരുവള്ളുവറിൻ്റെ പ്രതിമയാണ് അപ്പുറത്ത് കാണുന്നത്. പക്ഷെ നമുക്ക് അങ്ങോട്ട് അലൗഡ് അല്ല കേട്ടോ, അലൗഡ് അല്ല, ഇപ്പൊ പോകാൻ പറ്റില്ല. പക്ഷേ കുറച്ചാളൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ പോകാൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു കണക്ഷൻ പാലം കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വേറെ ഒന്നുമല്ല, അതിനുള്ള കൺസ്ട്രക്ഷനൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. വേണ്ടോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പം ഇവിടെ നിന്ന് നടന്ന് അങ്ങോട്ട് പോകാൻ പറ്റും. അതിനുള്ള തൂണൊക്കെ നമുക്കിവിടെ കാണാം. അപ്പൊ വൈകാതെ തന്നെ നമുക്ക് അങ്ങോട്ടും പോകാൻ പറ്റും. ഇതുവരെ അവിടെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റില്ല, അങ്ങോട്ട് വിടാറുമില്ലായിരുന്നു. പണ്ടൊക്കെ ബോട്ടിൽ അപ്പുറത്തോട്ട് കൊണ്ടുപോയായിരുന്നു, ഇപ്പം കൊണ്ടുപോകത്തില്ല. എന്തായാലും ഈ പാലം വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് പോവാം. അപ്പൊ ഞാൻ കുറച്ച് നേരം ഇവിടെയൊക്കെ ഒന്ന് നിന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം നമുക്കിനി തിരിച്ചു പോകാൻ. നല്ല വെയിൽ കൂടി വരുന്നുണ്ട്. അപ്പൊ നമ്മളിതാ ഇതാണ് ശ്രീപാദ മണ്ഡപം എന്ന് പറയും. നമ്മളെ വിവേകാനന്ദ റോക്കിന്റെ തൊട്ട് ഓപ്പോസിറ്റുള്ളതാണ്. ഇവിടെ കന്യാകുമാരി ദേവിയുടെ കാൽപാദം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇനി കുറച്ചു നേരം വിശ്രമിക്കാം. നല്ല കാറ്റൊക്കെ കിട്ടും. ഈ സൈഡ് നല്ല കാറ്റും, അപ്പുറ സൈഡ് അത്ര കാറ്റും ഇല്ല കേട്ടോ. അപ്പൊ കാറ്റൊക്കെ കൊണ്ടിട്ട് ഇതാ നമുക്ക് അടുത്ത പോകാനുള്ള ഒരു ബോട്ടും കൂടെ വരുന്നുണ്ട്. അതിനകത്ത് കയറി പോകാല്ലേ. നല്ല ഇതുണ്ടല്ലേ, ഭയങ്കരമായിട്ട് കുലുങ്ങുന്നു. അപ്പൊ നമ്മൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. നല്ല കാറ്റുണ്ട്, ഒരു പേടിയുണ്ട്. കാരണം ആ സൈഡോട്ട് തിരിച്ചു പോകുന്നതാണ് കുറച്ചും കൂടെ ഡേഞ്ചർ കേട്ടോ. അത് മാത്രമല്ല ഇത്രയും ആൾക്കാരുണ്ട് ഈ ബോട്ടിൽ. എന്തായാലും നീ ആ സേഫ്റ്റിയുടെ അതെടുത്ത് എല്ലാവരും അമ്മയെ കൊണ്ട് എല്ലാവരും കൊണ്ട് ഇടിപ്പിച്ചേ. അത് മസ്റ്റായിട്ട് ഇടണം കേട്ടോ. നല്ല കാറ്റുണ്ട്, ഞാനും ഇടുന്നുണ്ട്, പിന്നെ ഇടാതെ എടുത്തെടുത്തോ. അത്യാവശ്യം നല്ല ചാട്ടമുണ്ട്. നമുക്ക് അത്ര അറിയത്തില്ല, നിങ്ങൾ വീഡിയോയിൽ അത്ര അറിയത്തില്ല. എല്ലാവരും ഇവിടെ പേടിച്ചിരിക്കുകയാണ്. എല്ലാവരും അമ്മ എല്ലാവരും കയറി. ഇതാണ്ടോ ഇവിടെ നല്ല കുലുക്കമുണ്ടോ കേട്ടോ.
അങ്ങനെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങി. എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു ബോട്ടിങ്? അടിപൊളിയല്ലായിരുന്നു?
ബോട്ടിങ് നല്ല ബോട്ടിംഗ് ആയിരുന്നു. വിവേകാനന്ദ പാറയും
നല്ല പേടിച്ച് അത്രയ്ക്ക് തിരയായിരുന്നു.
വിവേകാനന്ദ സ്വാമിയെ കുറിച്ച് പറയണമെങ്കിൽ വിവേകാനന്ദ സ്വാമിയെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ നോക്കി നിന്നാൽ കണ്ണിന് ജീവനുള്ള പോലെ തോന്നും.
ആ ആ പ്രതിമ അല്ലേ അവിടെ ഉള്ള വിവേകാനന്ദ റോക്കില്?
അതാണ് എനിക്ക് എത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത്.
ഉം ഇഷ്ടപ്പെട്ടോ? ഉം അപ്പൊ ദേ ആതിര അമ്മയ്ക്കോ
മെഡിറ്റേഷൻ റൂമായിട്ട്.
മെഡിറ്റേഷൻ റൂമാണോ ഇഷ്ടപ്പെട്ടെ? അത് ശരി. അവിടെ കുറച്ചേരം ഇരിക്കാൻ പറ്റില്ല, ചൂട് കാരണം നമ്മളിങ്ങനെ ഇറങ്ങി വന്നു. ഇപ്പൊ നല്ല ചൂട് അതിനകത്ത്, മെഡിറ്റേഷൻ റൂമിൽ നല്ല ചൂടാണ്. പിന്നെ ഇതാ നമ്മളിവിടുത്തെ മെയിൻ കാര്യം അറിയാലോ, ഇവിടുത്തെ കുറെ കച്ചവടങ്ങളൊക്കെ കാണാം. മാല, റൈബാന്റെ ഗ്ലാസ്. നമുക്ക് റൂമിലോട്ട് പോവാം അല്ലേ? നമ്മൾ നേരെ ഇനി റൂമിലോട്ട് പോയിട്ട് നമുക്കിനി ഇവിടം വരെ പോകാനുള്ളതാണ്, ചെങ്കോട്ട വരെ പോകാനുള്ളതാണ്. അവിടുന്ന് പിന്നെ കൊല്ലം. അപ്പൊ ഞങ്ങളിതാ തിരിച്ച് ഞങ്ങൾ താമസിക്കുന്ന ത്രിവേണി ഹോട്ടലിൽ വന്നു കേട്ടോ. നല്ല താമസമൊക്കെ ആയിരുന്നു അല്ലേ ഇവിടെ?
ഇവിടെ നല്ല രസമാണ്. ഇവിടെ നിന്ന് ആ കാറ്റൊക്കെ ആസ്വദിച്ച് ദൂരെയായിട്ട് കടലൊക്കെ കാണാം.
ആ കടലൊക്കെ കണ്ട് കടലൊക്കെ അങ്ങ് കാണാനൊക്കെ ചെയ്യാം കേട്ടോ. നല്ല പാർക്കിംഗ് സ്പേസ് ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്. അത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ.
പിന്നെ നമ്മൾ അങ്ങോട്ടുണ്ട്.
ആ അങ്ങോട്ടുണ്ട് വലിയ ബസ്സിലും അതുപോലെ കുറച്ച് വലിയ ഫാമിലി ആയിട്ട് ഒരു അഞ്ചാറ് പേരൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നടന്നു പോയാൽ മതി ബീച്ചിലോട്ട്, വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്നാ അപ്പോൾ ഇറങ്ങിക്കോ, സമയം പതിനൊന്ന് മണിയായി. നേരെ തിരുമലൈക്കോവിൽ ചെങ്കോട്ടയ്ക്ക്. നമ്മളെ ചെങ്കോട്ടൈ നമ്മളെ ചെങ്കോട്ട നമ്മൾ കുറേ നാളായി പോയിട്ടല്ലേ?
ആ, ഞങ്ങള് ഒരു
അഖിലടിയല്ലേ? പോവാം, നടച്ചോ. ആ താക്കോലൊക്കെ എടുത്തോ. ഏ സീപ്പാ അല്ല എടുത്താമേ, ബാഗ് എടുത്തോ, പോവാം. ഇനി എന്താ ഉള്ളത്? അപ്പോൾ ഇതാണ് നമ്മൾ താമസ സ്ഥലം ഒന്നുകൂടെ കാണിക്കുകയാണ്. നമ്മൾ ഇറങ്ങുവാണ്, പോവാന്നല്ലേ. നല്ല പഴുത്തിരിക്കുകയായിരിക്കും വണ്ടിയൊക്കെ, നല്ല വെയിലുണ്ട് കേട്ടോ. ഇനി നമുക്ക് തമിഴ്നാട് തിരുനെൽവേലി വഴിയാണ് പോകേണ്ടത്. തിരുനെൽവേലി വഴി ചെങ്കോട്ട. സാധനമൊക്കെ വെച്ചാ? അപ്പൊ ഇനി ഒറ്റ ഒറ്റ പോക്ക് പാട്ടൊക്കെ ഇട്ടങ്ങ് പോവാല്ലേ.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ? കന്യാകുമാരി യാത്ര നമ്മൾ കഴിഞ്ഞു അല്ലേ? അപ്പൊ കന്യാകുമാരി വീഡിയോ ഞങ്ങൾ ഫാമിലി ആയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് കന്യാകുമാരി യാത്ര. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞോളൂ. പോയാ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ എല്ലാം ചെയ്യണം കേട്ടോ. അതെ, ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത അടുത്ത വീഡിയോയിൽ നമുക്ക് ചെങ്കോട്ട ചെന്നിട്ട് കാണാം. അതിന് മുമ്പേ വല്ലതും കിട്ടുവാണെങ്കിൽ അതോട് കാണിക്കാം കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ ആണ് നമുക്ക് ചെങ്കോട്ടയ്ക്ക്. അപ്പോൾ ഓക്കെ.